മാന്യമായ സദസ്സിന് എന്റെ വിനീതമായ കൂപ്പുകൈ. എന്റെ ഭാരതം എന്ന വിഷയത്തിൽ മിസോറാം എന്ന സംസ്ഥാനത്തെക്കുറിച്ചാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. എന്റെ പേര് ഷാലി വെങ്ങിണിശ്ശേരി. ഇന്ത്യയിലെ നിശബ്ദ നഗരം എന്നാണ് മിസോറാം അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സന്തോഷമുള്ള നഗരമാണ് മിസോറാം. തൊണ്ണൂറ് ശതമാനം ക്രൈസ്തവർ ഉള്ള നാടാണ് മിസോറാം. മിസോറാം എന്ന വാക്കിനർത്ഥം കുന്നുകളുടെ മുകളിൽ വസിക്കുന്ന ജനങ്ങളുടെ നാട് എന്നതാണ്. മിസോറാം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ഫെബ്രുവരി ഇരുപതിനാണ്. മിസോറാമിന്റെ തലസ്ഥാനം ഐസോൾ ആണ്. ഗുജറാത്തി എന്ന ഹൈക്കോടതിയുടെ കീഴിലാണ് മിസോറാം ഉള്ളത്. വ്യവസായങ്ങൾ ഇല്ലാത്ത നാടാണ് മിസോറാം. ലൂഷായ് ഹിൽസ് എന്നാണ് മിസോറാം മുൻപ് അറിയപ്പെടുന്നത്. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമാണ് മിസോറാം. സാക്ഷരതയിൽ രണ്ടാം സ്ഥാനമുള്ള രാജ്യമാണ് മിസോറാം. ബ്ലൂ മ ബ്ലൂ മൗണ്ടൻസ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മിസോറാമിലാണ്. വാൻടാങ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് മിസോറാമിലാണ്. കേരളത്തിൽ കൂടാതെ തിരുവോണത്തിന് പൊതു അവധിയുള്ള സംസ്ഥാനമാണ് മിസോറാം. മിസോറാമിലെ മലയാളിയായ ഗവർണറാണ് വക്കം പുരുഷോത്തമൻ. റോമൻ ലിപിയാണ് മിസോറാമിൽ ഉപയോഗിക്കുന്നത്. മിസോറാമിലെ ഏറ്റവും വലിയ തടാകം പാലാക്കാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.